Good morning. Nilambur ഉപജില്ലാ കലോത്സവം ചുങ്കത്തറ MBM higher secondary സ്കൂളിന്റെ മണ്ണിൽ ഇന്ന് നാലാം ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നും പ്രധാനമായും 11 വേദികൾ തന്നെയാണ് മത്സരങ്ങൾക്കായി ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ വേദിയിലും രാവിലെ തന്നെ കൃത്യമായി പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഏറെ വൈകിയാണ് കോൽക്കളി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ സമാപിച്ചത്. അതുകൊണ്ട് തന്നെ അത് കരുതി ഇന്ന് രാവിലെ പരിപാടികൾ ആരംഭിക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രയാസങ്ങളോ തടസ്സങ്ങളോ നേരിട്ടിട്ടില്ല. രാവിലെ തന്നെ കൃത്യമായി മിക്ക വേദികളിലും പരിപാടികൾ ആരംഭിച്ചു, അല്ലെങ്കിൽ വേദികൾ ഉണർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മത്സരാർത്ഥികളും അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും കൃത്യസമയത്ത് തന്നെ പരിപാടികൾക്കായി കുട്ടികളെ എത്തിക്കുകയും വേദിയിലേക്ക് ആനയിക്കുകയും ചെയ്തു. കാരണം അതുകൊണ്ട് തന്നെ ഇന്നും പരിപാടികൾ ഏറെ വൈകി പോകാതിരിക്കാൻ കൃത്യസമയത്ത് തന്നെ പരിപാടികൾ ആരംഭിച്ച് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും കൂടാതെ പര്യവസാനിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രോഗ്രാം കമ്മിറ്റി സജ്ജമായിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രോഗ്രാം കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് പ്രധാനമായും 11 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നമുക്ക് പ്രധാനമായും നോക്കാം ഏതൊക്കെ വേദികളിലാണ് ഇന്ന് മത്സരങ്ങൾ, ഏതൊക്കെ മത്സരങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ വേദിയിൽ ഇന്ന് സംഘഗാനം, അതുപോലെ നാടകം എന്നിവയാണ് അരങ്ങേറുന്നത്. നാടകം ഹൈസ്കൂൾ വിഭാഗമാണ്. ഇന്നലെയും നാടകമുണ്ടായിരുന്നു. അത് സംസ്കൃത നാടകമാണ് ഇന്ന് നടക്കുന്നത്. അതുപോലെ ഇന്ന് മറ്റൊരു പ്രധാനമായി പറയേണ്ട വേദി രണ്ടിൽ നടക്കുന്ന മത്സരങ്ങളാണ്. വേദി രണ്ടിൽ ഇന്ന് ഗോത്ര കലാരൂപങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാമേളയാണ് നടക്കുന്നത്. ഗോത്ര കലാരൂപങ്ങളാണ് ഇവിടെയുള്ളത്. ഗോത്ര കലാരൂപങ്ങളായ മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം, പാലിയ നൃത്തം, അതുപോലെ മലയപ്പുലയാട്ടം തുടങ്ങിയ മത്സരങ്ങളാണ് ഈ രണ്ടാമത്തെ വേദിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്നത്തെ പ്രധാനമായുമുള്ള പ്രധാന ഹൈലൈറ്റ് മത്സരം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുതലാണ് ഈ ഒരു കല നൃത്ത ഈ ഒരു ഗോത്ര കലാരൂപങ്ങൾ ആരംഭിച്ചത് കഴിഞ്ഞ അധ്യയന വർഷത്തെ മത്സരം മുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം കൂടുതൽ ആ മത്സരത്തെ ജനകീയമാക്കാനും കൂടുതൽ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ്, അതായത് മത്സരാർത്ഥികൾ ഇത്തവണ മത്സരത്തിന് എത്തുന്നു എന്നുള്ളതാണ് പ്രോഗ്രാം കമ്മിറ്റി നമുക്ക് നേരത്തെ തന്നെ നൽകിയിട്ടുള്ള വിവരം. അതായത് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ ഒരു മത്സരം ഈ വർഷവും തുടർന്നതിനാൽ, ഉണ്ടാകുന്നതിനാൽ ഇനി മുതലുള്ള എല്ലാ വർഷങ്ങളിലും കലോത്സവ വേദികളിൽ ഈ ഒരു ഗോത്ര കലാരൂപം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി സ്കൂളുകളിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ് എത്തിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. വേദി 3 സംസ്കൃതോത്സവം തന്നെയാണ്. അവിടെ പദ്യം ചൊല്ലലാണ്. UP വിഭാഗം നാടകവും അരങ്ങേറുന്നു. അതുപോലെ തന്നെ വേദി നാലിൽ സംസ്കൃത സംഘഗാനമുണ്ട്, വന്ദേമാതരമുണ്ട്, പാഠകമുണ്ട്, അഷ്ടപതിയുണ്ട്. അവിടെ ഹൈസ്കൂൾ വിഭാഗം നാടകം അരങ്ങേറുന്നു. അതുപോലെ വേദി അഞ്ചിൽ അറബിക് സാഹിത്യോത്സവമാണ്. അവിടെ പദ്യം ചൊല്ലല്, മോണാക്ട്, അഭിനയഗാനം, മോണാക്ട് മുതലായ നടക്കുന്നു. വേദി ആറിലും അറബിക് സാഹിത്യോത്സവം തന്നെയാണ്. അവിടെ അറബിക് ഗാനം, സംഘഗാനവുമാണ് നടക്കുന്നത്. വേദി ഏഴിൽ സംസ്കൃതോത്സവമാണ് അവിടെ നടക്കുന്നത്. അവിടെ പദ്യം ചൊല്ലല്, പ്രഭാഷണം, പ്രശ്നോത്തരി മുതലായവ നടക്കുന്നു. അതുപോലെ തന്നെ വേദി എട്ടിൽ അവിടെയും സംസ്കൃതോത്സവം തന്നെയാണ്. സംഘഗാനം, വന്ദേ മാതരം, ഗാനാലാപനം എന്നിവ നടക്കുന്നു. അതുപോലെ വേദി ഒൻപതിൽ അറബിക് സാഹിത്യോത്സവമാണ് നടക്കുന്നത്. കഥ പറയൽ പ്രസംഗം, കഥാപ്രസംഗം എന്നിവ ആ വേദിയിൽ നടക്കുന്നു. വേദി 10-ൽ അതുപോലെ അറബിക്, അവിടെയും അറബിക് സാഹിത്യോത്സവം തന്നെയാണ്. സംഭാഷണം, പ്രസംഗം, കഥ പറയൽ എന്നിവ നടക്കുന്നു. അതുപോലെ നവരത്നത്തിലെ വേദി 11, അവസാന വേദിയായ 11-ല് പ്രസംഗമാണ്. അതായത് ജനറൽ വിഭാഗമാണ്, സംസ്കൃതം ഹയർ സെക്കൻഡറി വിഭാഗമാണ് പ്രസംഗം നടക്കുന്നു. അതുപോലെ തന്നെ അവിടെ സംസ്കൃതോത്സവം നടക്കുന്നുണ്ട്. അവിടെ പ്രഭാഷണമുണ്ട്, ഗദ്യപാരായണമുണ്ട്, സിന്ദൂരോപചാരണമുണ്ട്. അത് തുടങ്ങിയ മത്സരങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് പ്രധാനമായും നടക്കുന്നത് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം തന്നെയാണ്. അപ്പോൾ ഓരോ വേദിയിൽ നടക്കുന്ന മത്സരങ്ങളും അതുപോലെ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളും തയ്യാറായിരിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും വിശേഷങ്ങളും അതുപോലത്തെയുള്ള കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാം, കൃത്യമായി എത്തിക്കാം. അതുവരേക്കും കാത്തിരിക്കുക. ക്യാമറ പേഴ്സൺ മിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.